നമസ്കാരം. ശ്രീഭദ്ര ശ്രീസ്വാമി ശംഖ് ജ്യോതിഷം ചാനലിലേക്ക് എല്ലാവർക്കും നമസ്കാരം. നമ്മളുടെ ഈ ചാനൽ ജ്യോതിഷപരമായുള്ള കാര്യങ്ങൾ അതുമായി വിശ്വാസമുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ള ഒരു ചാനലാണ്. ജ്യോതിഷപരമായുള്ള ഏത് കാര്യവും വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. രാവിലെ 7 മണി മുതൽ 12 മണി വരെയാണ് നമ്മളുടെ ജ്യോതിഷപരമായുള്ള കാര്യങ്ങൾ വിളിച്ച് ബുക്ക് ചെയ്യുന്നതിനുള്ള സമയം. ഓൺലൈനായാണ് നമ്മുടെ ജാതക ദോഷങ്ങൾക്കുള്ള പൂർണ്ണ പരിഹാരം നമ്മൾ അറിയിക്കുന്നത്. നമ്മളെ വിളിക്കേണ്ട നമ്പർ 8714868260 എന്ന നമ്പറാണ്. രാവിലെ 7 മണി മുതൽ 12 മണി വരെ നമുക്ക് ബുക്ക് ചെയ്യാവുന്നതാണ്. ജ്യോതിഷം എന്നുള്ളത് താല്പര്യമുള്ളവർക്കും വിശ്വാസമുള്ളവർക്കും വേണ്ടിയുള്ള ഒരു ചാനലാണ് ശ്രീഭദ്ര ശ്രീസ്വാമി ശംഖ് ജ്യോതിഷത്തിലൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാനും അത് മനസ്സിലാക്കിച്ച് തരാനും ആഗ്രഹിക്കുന്നത്. എന്താണ് ജ്യോതിഷം, എന്തിനാണ് ജ്യോതിഷം, ജ്യോതിഷം കൊണ്ടുള്ള ഗുണങ്ങൾ എന്തൊക്കെ, ജ്യോതിഷത്തിൽ സത്യമുണ്ടോ എന്നുള്ളതെല്ലാം വിശ്വാസമുള്ള ആൾക്കാർക്ക് വേണ്ടിയുള്ളതാണ്. വിശ്വാസമില്ലാത്തവർ പല രീതിയിൽ വ്യാഖ്യാനിച്ച് ഇതിനെ വളച്ചൊടിക്കാറുണ്ട്. പക്ഷേ ഇവരെല്ലാം വേറൊരു രീതിയിൽ ജ്യോതിഷത്തിൽ ഇടപെട്ട് ഇവരിവരുടെ കാര്യങ്ങൾ സാധിച്ചെടുക്കുകയും ചെയ്യുന്നുണ്ട്. അപ്പോൾ ഈ എതിര് പറയുന്നവർ തന്നെ വേറൊരു രീതിയിൽ ജ്യോതിഷത്തെ ശരിക്കും സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളതിന് തെളിവാണ്. ശ്രീഭദ്ര ശ്രീസ്വാമി ശംഖ് ജ്യോതിഷം ജ്യോതിഷപരമായുള്ള എല്ലാ കാര്യങ്ങളും നമുക്ക് ചർച്ച ചെയ്യാനുള്ള ഒരു ചെറിയ ചാനലാണ്. ജ്യോതിഷപരമായുള്ള ജാതക ദോഷങ്ങൾ പൂർണ്ണമായും അറിയുന്നതിന് വേണ്ടി അവർ പേര്, വയസ്സ്, ജനിച്ച സ്ഥലം, ജനിച്ച സമയം, എന്ത് കാര്യത്തെ പറ്റിയാണ് അറിയേണ്ടത്, ഇവ ഫോൺ വിളിക്കുമ്പോൾ പറയേണ്ടതാണ്. നിങ്ങൾ ഇത്രയും പറഞ്ഞ് ബുക്ക് ചെയ്ത് കഴിയുമ്പോൾ ജാതക വിവരം അറിയാൻ, നിങ്ങൾ പറഞ്ഞ പ്രശ്നത്തിൻ്റെ പരിഹാരം അറിയാൻ നമ്മൾ സമയം പറയുന്നതാണ്. ബുക്ക് ചെയ്ത ശേഷം ഗൂഗിൾ പേ അല്ലെങ്കിൽ ഫോൺ പേ വഴി ദക്ഷിണ അയക്കേണ്ടതാണ്. ദക്ഷിണ അയക്കേണ്ട നമ്പർ 9446068260. ഇത് കൂടാതെ പഠിച്ച കാര്യങ്ങൾ മറന്നു പോകുക, പഠനത്തോട് താല്പര്യമില്ലായ്മ, സംസാര ശക്തി അതായത് സംസാര ഭംഗി ഇല്ലായ്മ, സംസാര ഭംഗി ഇല്ലായ്മ എന്ന് പറഞ്ഞാൽ നമുക്കത് പറയാനൊരു ബുദ്ധിമുട്ട്, പറയുമ്പോൾ ആൾക്കാർ നമ്മളെ അത് ശ്രദ്ധിക്കുന്നില്ല, അങ്ങനെയൊക്കെയുള്ള സംസാര രീതിയിലുള്ള പ്രശ്നങ്ങൾ, പഠിക്കാൻ ബുദ്ധിമുട്ട്, പഠനത്തോടുള്ള ഒരു വൈകല്യം, പഠനത്തോട് ഇഷ്ടമില്ലായ്മ, ഇതെല്ലാം ഓർമ്മ നിൽക്കാത്തത് കൊണ്ടും ഉള്ള ഓരോ ബുദ്ധിമുട്ടുകളാണ്. അതായത് മടി, അലസത, ഒന്നിനോടും താല്പര്യമില്ലായ്മ, ശ്രദ്ധക്കുറവ്, മനസ്സുറപ്പില്ലായ്മ, പരീക്ഷയോടുള്ള ഭയം എന്നിവയൊക്കെ മാറ്റാൻ സാരസ്വത ഘൃതം ഒരു നെയ്യാണ്. ഘൃതം എന്നാൽ നെയ്യെന്നാണ്. ഇതാവശ്യമുള്ളവർ പേരും നാളും പറഞ്ഞ് ബുക്ക് ചെയ്യണം. കൂടാതെ ഏത് അഡ്രസ്സിലേക്കാണ് അയച്ചു തരേണ്ടത് എന്നുള്ളതും ഞങ്ങൾക്ക് പറഞ്ഞു തരേണ്ടതാണ്. ബുക്ക് ചെയ്യുമ്പോൾ അഡ്രസ്സും കൂടി പറയേണ്ടത് അത്യാവശ്യമാണ്. സാരസ്വതാഘൃതം നെയ്യ് മന്ത്രജപം ചെയ്ത് കൊറിയറായിട്ടാണ് അയച്ചു നൽകുന്നത്. അതിനാലാണ് നിങ്ങളുടെ അഡ്രസ്സ് ഞങ്ങൾ ചോദിക്കുന്നത്. 3 ദിവസത്തെ മന്ത്രജപം അടക്കി വളരെ നല്ല രീതിയിൽ പാക്ക് ചെയ്ത് നിങ്ങൾ കുളിച്ച് കഴിഞ്ഞ് നെറ്റിയിൽ തൊടാനുള്ള ഭസ്മം ഉൾപ്പെടെ ഞങ്ങൾ കൊറിയർ ചെയ്ത് തരുന്നതാണ്. സാരസ്വതാഘൃതം ആവശ്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്യാവുന്നതാണ്. സാരസ്വതാഘൃതം 150 ഗ്രാം വരുന്നൊരു ബോട്ടിലാണ് നമ്മൾ പൂജിച്ച് തരുന്നത്. അത് വെളുപ്പിനെ ഒരു സ്പൂൺ വെറും വയറ്റിൽ സേവിക്കുക എന്നുള്ളതാണ്. ഫലങ്ങൾ ഉണ്ടാകുക, നമ്മൾ ചെയ്ത കർമ്മം അത് സത്യമാവുക, നമ്മൾ ചെയ്യുന്നത് സത്യമായി ഭവിക്കുക. നമ്മളൊരു കാര്യം ആലോചിക്കുന്നു, നമുക്കൊരു കാര്യം ആവശ്യമുണ്ട്, ഇതിനെല്ലാം വിധിപ്രകാരം മന്ത്രം ചൊല്ലി അടക്കി 3 ദിവസത്തെ മന്ത്രം വളരെ ഭക്തിയോടും വളരെ വൃത്തിയോടും വ്രതമെടുത്തും ചെയ്യുന്ന ഈ പുണ്യമായ കർമ്മം തകിടിലെഴുതി നമ്മൾ കൊറിയർ ചെയ്യുന്നതാണ്. ആവശ്യമുള്ളവർ എന്താണ് അവരുടെ ആവശ്യം, എന്ത് കാര്യത്തിന് വേണ്ടിയാണ് എന്നുള്ളത് നമ്മളെ അറിയിക്കുക. തകിടെഴുതി പൂർണ്ണമായും ഫലപ്പെടുത്തി അത് അയച്ചു തരുന്നതാണ്. കൂടാതെ എല്ലാ ചരടുകളും 21 ദിവസമാണ് അതിൻ്റെ ഫലം പറയുന്നത്. 21 ദിവസം കയ്യിൽ കെട്ടാനുള്ള ചരടും മന്ത്രം ജപിച്ചടക്കി 21 ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ കാര്യസാധ്യത്തിനായി മന്ത്രത്തോടു കൂടി ചരടും നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. ഇതിനെല്ലാം കൊറിയർ ചാർജ് ഉണ്ട്, അതുകൂടി നിങ്ങൾ അടയ്ക്കേണ്ടതാണ്. ജ്യോതിഷത്തിൽ ജ്യോതിഷ ദോഷങ്ങൾ പൂർണ്ണമായും മാറാനുള്ള പരിഹാരം പറഞ്ഞു തന്നിരിക്കും. നമ്മുടെ ദശാസന്ധികളിൽ ഉണ്ടാകുന്ന എല്ലാത്തരം പ്രശ്നങ്ങൾക്കും പ്രതിവിധിയുണ്ട്. അതിനുള്ള മാർഗങ്ങൾ വളരെ ഭംഗിയായി പറഞ്ഞ് നിങ്ങളെ മനസ്സിലാക്കി തരും. പറയുന്നത് പോലെ ഉൾക്കൊണ്ട് ചെയ്തു കഴിഞ്ഞാൽ അത് ഫലവത്താവുക തന്നെ ചെയ്യും. 41 ദിവസത്തെ വ്രതം എടുക്കാൻ നിങ്ങൾ തയ്യാറാണെങ്കിൽ നിങ്ങളുടെ ദശാസന്ധി ദോഷങ്ങൾ തന്നെ മാറ്റിത്തരാൻ ശ്രീഭദ്ര ശ്രീ സ്വാമി ജ്യോതിഷത്തിന് കഴിയുന്നതാണ്. നമസ്തേ. ജ്യോതിഷം സത്യമാണോ? അതിനെപ്പറ്റിയാണ് നമ്മളിന്ന് പറയുന്നത്. എന്താണ് ജ്യോതിഷം? ജ്യോതിഷം 18-ാം നൂറ്റാണ്ട് മുതൽ ശാസ്ത്രപരമായി അംഗീകരിക്കപ്പെടാത്ത ഒന്നായിരുന്നു. മാനുഷിക കാര്യങ്ങളും ഭൗമ സംഭവങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ, ആകാശത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ എന്നിവ പഠിച്ചുകൊണ്ട് വിവേചിച്ചറിയാൻ കഴിയുന്ന ഒന്നാണ് ജ്യോതിഷം. ഈ പ്രപഞ്ചത്തിലെ ഗ്രഹങ്ങളുടെ സ്ഥാനങ്ങൾ വളരെയധികം വലുതാണ്, ഇല്ലേ? പ്രപഞ്ച സത്യം എന്നൊന്നുണ്ട്. അങ്ങനുണ്ടെങ്കിൽ ജ്യോതിഷത്തെയും 100-ൽ 150% നിങ്ങൾക്ക് വിശ്വസിക്കാം. ഈ പ്രപഞ്ചത്തിലുള്ള ഗ്രഹങ്ങളുടെ സാന്നിധ്യം കൊണ്ട് തന്നെയാണ് പ്രപഞ്ചം നിൽക്കുന്നതും പ്രപഞ്ചം എന്ന ഒരു വലിയ ഒരു പവർ, ആ പവറിനെ താങ്ങി നിർത്തുന്നതും ഈ ഗ്രഹങ്ങളുടെ സഞ്ചാരങ്ങളും കൊണ്ടാണ്. നിങ്ങൾക്ക് പൂർണ്ണമായി വിശ്വസിക്കാം, വിശ്വസിക്കണം, വിശ്വസിച്ചേ പറ്റൂ എന്ന് പറയാൻ കാര്യം ആകാശത്തിലുള്ള ഗ്രഹങ്ങൾ നമ്മളെ നല്ലവണ്ണം സ്വാധീനിക്കുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ്. ആകാശത്തിലുള്ള ഗ്രഹങ്ങളുടെ ശക്തിയുടെ പ്രഭാവം നമ്മളിൽ ഏൽക്കുന്നത് കൊണ്ടാണ് പലതരത്തിലുള്ള മാനസികവും ശാരീരികവും സാമ്പത്തികവും ദാമ്പത്തികമായുള്ള പ്രശ്നങ്ങളിലെ ഏറ്റക്കുറച്ചിൽ എന്ന് ജ്യോതിഷത്തിൽ പറയും. കാര്യം സൂര്യ, ചന്ദ്ര, നക്ഷത്രങ്ങൾ ഇവരൊക്കെ സത്യത്തിൽ കാണുന്ന ദൈവങ്ങളാണ് നമ്മളുടെ. നാം നേരിട്ട് കാണുന്ന ദൈവങ്ങളിൽ പലതും ഇവയൊക്കെയാണ്. സൂര്യൻ എന്നത് ഉള്ളതാണ്, ചന്ദ്രൻ എന്നത് ഉള്ളതാണ്, നക്ഷത്രങ്ങൾ എന്നത് ഉള്ളതാണ്. സത്യത്തെ നമ്മൾ വിശ്വസിച്ചേ പറ്റൂ. സൂര്യ, ചന്ദ്രന്മാർ, നക്ഷത്രങ്ങൾ ഇവരുടെ ഭാവം നമ്മൾ ഓരോ ഓരോ രീതിയിൽ നമ്മളെ പിന്തുടരുന്നുണ്ട്. സൂര്യന്റെ ചൂട്, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, വേലിയേറ്റം, വേലിയിറക്കം, ഇതെല്ലാം പ്രപഞ്ചത്തിൽ നടക്കുന്ന ഓരോ പ്രതിഭാസങ്ങളാണ്. ഈ നക്ഷത്രങ്ങളുടെ ശക്തികൾ എത്ര വലുതാണ് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. നമ്മൾ പ്രത്യക്ഷത്തിൽ കാണാൻ പറ്റുന്ന, നമ്മളിൽ പ്രഭാവം ചെലുത്തുന്ന ഗ്രഹങ്ങളാണ് അവയെല്ലാം. ജ്യോതിഷവുമായി ബന്ധപ്പെടുമ്പോൾ ഇതിനെല്ലാം കണക്ഷൻസ് ഉണ്ട്. സൂര്യ, ചന്ദ്ര, നക്ഷത്രങ്ങൾ ജ്യോതിഷ കാര്യങ്ങളിൽ ഇവ വളരെ വലിയ പ്രാധാന്യം അർഹിക്കുന്ന ഒന്നാണ്. മനുഷ്യരുടെ ജീവിതത്തിലെ പല അവസ്ഥാന്തരങ്ങളും മാറ്റിമറിക്കാൻ ഇവർക്ക് കഴിവുമുണ്ട്. അതുകൊണ്ട് സൂര്യൻ, ചന്ദ്രൻ, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ ഇവയുള്ളിടത്തോളം കാലം ജ്യോതിഷം എന്ന് പറയുന്ന ആ വ്യാപ്തിയായ ആ പടർന്ന് പന്തലിച്ചിരിക്കുന്ന ഗ്രഹങ്ങളാണ് അവയെല്ലാം. സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും ഉള്ളിടത്തോളം കാലം നമ്മളുടെ ജീവിതത്തിൽ സംഭവിക്കുന്ന ഓരോ കാര്യങ്ങളിലും ഈ ഗ്രഹങ്ങൾക്ക് വളരെയധികം പ്രാധാന്യമുള്ളതാണ്. ആയതുകൊണ്ട് തന്നെ ജ്യോതിഷത്തെ 100-ൽ 100% വിശ്വസിക്കാം. കാരണം ജ്യോതിഷം ഗ്രഹങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു പ്രവചനമാണ്. ഗ്രഹങ്ങളുടെ മാറ്റങ്ങൾ നമ്മളുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നത് കൊണ്ട് തന്നെ നമ്മൾക്ക് മനസ്സിലാക്കാം വേലിയേറ്റം, വേലിയിറക്കം, അമാവാസി ഇവയെല്ലാം നടക്കുന്നത് ഈ ഗ്രഹങ്ങളുടെ മാറ്റങ്ങളും ചലനങ്ങളും കൊണ്ടാണ്. പ്രപഞ്ചം എന്ന് പറയുന്നത് എത്രയോ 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 നാൾക്ക് മുമ്പേ നമ്മളിൽ സ്വാധീനം ചെലുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വലിയ, അതിൻ്റെ സ്ഥാനമൊന്നും പറഞ്ഞറിയിക്കാൻ പറ്റാത്ത ഒന്ന്. അതാണ് പറയുന്നത് വിശ്വാസം. വിശ്വാസമുള്ളവർക്ക് ജ്യോതിഷം കൂടുതൽ കൂടുതൽ എഫക്റ്റ് ചെയ്യും. വിശ്വാസമില്ലാത്തവർക്ക് ജ്യോതിഷം അവർക്ക് അറിയാൻ പറ്റാത്ത രീതിയിലുള്ള നിർവചനങ്ങൾ പറഞ്ഞ് അതിനെ തെറ്റിദ്ധരിപ്പിക്കും. വിശ്വാസമല്ലേ നമുക്കെല്ലാം വലുത്. നമ്മൾ വിശ്വസിച്ചുകൊണ്ടൊരു കാര്യം ചെയ്താൽ നമ്മളിൽ വരുന്ന പോസിറ്റീവ്, നമ്മൾ എന്താണ് വിശ്വസിച്ചതിനെ എഫക്റ്റ് ചെയ്യുന്നത്, അത് ഉറപ്പായി നടക്കും എന്ന് വിശ്വസിച്ച് ചെയ്യുന്ന പലതും നമുക്ക് വിശ്വാസമാണ്. നടക്കില്ല എന്നൊരു തരി നമ്മളുടെ മനസ്സിൽ തോന്നിയാൽ അത് നടക്കാതെയും പോയിട്ടുണ്ട്. ഓർക്കുക, ജ്യോതിഷം എന്നത് സൂര്യ, ചന്ദ്ര, നക്ഷത്രങ്ങൾ, ഗ്രഹങ്ങൾ ഇവയുള്ളിടത്തോളം കാലം, ഈ പ്രപഞ്ചം ഉള്ളിടത്തോളം കാലം ജ്യോതിഷം 100% സത്യമാണ്. ജ്യോതിഷം സത്യമാണ്.